Kottayam ഇരട്ടക്കൊലപാതകത്തിൽ കൂടുതൽ വ്യക്തത തേടി പൊലീസ്. പ്രതി അമിത്തുമായി ഇന്നും തെളിവെടുപ്പ് നടത്തും. പ്രതി താമസിച്ച ലോഡ്ജിലും റെയിൽവേ സ്റ്റേഷനിലും കടകളിലും എത്തിച്ചായിരിക്കും തെളിവെടുപ്പ്. ഇന്നലെ കണ്ടെത്തിയ ഡി വി ആറിൽ നിന്ന് സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. അഞ്ജന അനിൽകുമാർ നൽകും വിശദാംശങ്ങൾ. അഞ്ജന, ഈ കേസിന്റെ ഓരോ വിവരങ്ങളും ഒപ്പപ്പോൾ അഞ്ജന പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് നടപടി?
റോഷ്നി, നാടിനെ ആകെ ഞെട്ടിച്ച ഇരട്ട കൊലപാതകത്തിന്റെ ചുരുളഴിയുമ്പോൾ ഇനിയും പോലീസിന് വ്യക്തത വരേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട തെളിവെടുപ്പ് ഇന്നും നടക്കും. ഇന്നലെ ഇന്നലെ രാത്രി ഏഴ് മണിയോടുകൂടിയാണ് കൊലപാതകം നടന്ന ഈ വീട്ടിൽ തെളിവെടുപ്പ് പൂർത്തിയായത്. ഇനിയിപ്പോൾ മൂന്നിടങ്ങളിൽ കൂടി തെളിവെടുപ്പ് പൂർത്തിയാക്കേണ്ടതുണ്ട്. പ്രധാനമായും ഈ കൊലപാതകിയായ അമിത് താമസിച്ചിരുന്ന റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള ബിനോ ലോഡ്ജിലും, ഇത് കൂടാതെ റെയിൽവേ സ്റ്റേഷനിലും, പിന്നെ ഈ കൊലപാതകത്തിന് വേണ്ട സാധനങ്ങൾ വാങ്ങിയെന്ന് ഈ പ്രതി പറയുന്ന ഒരു കടയുണ്ട്, അവിടെയും പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പ്രത്യേകം പറയേണ്ട കാര്യമെന്ന് പറയുന്നത് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഉടൻ കോടതിയിൽ ഹാജരാക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ മൂന്നിടത്തെയും തെളിവെടുപ്പ് പൂർത്തിയാക്കിയതിനു ശേഷം ഉച്ചയോടുകൂടി കോടതിയിൽ ഹാജരാക്കാനാണ് നിലവിൽ പോലീസിന്റെ തീരുമാനം. അതിനാൽ തന്നെ ഇന്ന് രാവിലെ തന്നെ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇന്നലെ രാത്രി ഏഴ് മണിവരെ ഈ വീട്ടിൽ തെളിവെടുപ്പ് നടന്നു. ഇതിൽ നിന്നും പല നിർണായക വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഈ പ്രതി എങ്ങനെ വീട്ടിലേക്ക് കയറി എന്ന ചോദ്യം ആദ്യം മുതൽ തന്നെ ഉയരുന്നുണ്ടായിരുന്നു. ഈ വീടിന്റെ മതിലെന്ന് പറയുന്നത് വളരെ ഉയരമുള്ള മതിലാണ്. അതിനാൽ തന്നെ ചാടിക്കടക്കാനുള്ള ഒരു സാധ്യത വളരെ കുറവായിരുന്നു. ഇന്നലെ പോലീസ് നടത്തിയ തെളിവെടുപ്പിൽ ഈ വീടിനോട് ചേർന്നുള്ള ചെറിയ ഗേറ്റ് ചാടിക്കടന്നാണ് പ്രതി അകത്തേക്ക് എത്തിയത് എന്ന് പ്രതി പറഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ ഈ പ്രദേശത്ത് ആദ്യം പ്രതിയെ തെളിവെടുപ്പിനായി എത്തിച്ചത് ഈ വീടിന് സമീപമുള്ള ഒരു തോട്ടിലാണ്. ഈ തോട്ടിലേക്ക് ഈ സംഭവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ അടങ്ങുന്ന ഡി വി ആർ വലിച്ചെറിഞ്ഞു എന്ന് പ്രതി പറഞ്ഞിരുന്നു. അതിനാൽ തന്നെ ഈ തോട്ടിലേക്കാണ് ആദ്യം കൊണ്ടുപോയത്. അവിടെ നിന്നും ഡി വി ആർ വീണ്ടെടുത്തു. പിന്നെ ഈ വീട്ടിൽ നിന്നും മൂന്ന് ഫോണുകൾ പോയിട്ടുണ്ട്. ഈ മൂന്ന് ഫോണും പ്രതിയുടെ പക്കലുണ്ടെന്ന് തന്നെയായിരുന്നു പോലീസിന്റെ നിഗമനം. ഇതിൽ ഒരു ഫോൺ ഈ വീട്ടിൽ നിന്നും കുറച്ച് മാറിയുള്ള ഒരു തോട്ടിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇനി രണ്ട് ഫോൺ കൂടി എവിടെയെന്ന ഒരു വിവരവും ലഭിക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ അതിരാവിലെ തന്നെ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. മൂന്നിടത്തെ തെളിവെടുപ്പ് പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കേണ്ട ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇന്നലെ ഇവിടുത്തെ തെളിവെടുപ്പിന് ശേഷം പ്രതിയെ തിരിച്ച് കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. ഏറെ രാത്രിയിലും കോട്ടയം എസ് പിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യൽ അവിടെ പുരോഗമിക്കുകയായിരുന്നു. അതിൽ നിന്നും പല നിർണായക വിവരങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റോഷ്നി, രഞ്ജിത്ത്.
അഞ്ജന, പ്രതി ഒറ്റയ്ക്കാണ് ഈ ക്രൂരകൃത്യം ക്രൂരകൃത്യം ചെയ്തതെന്ന് പോലീസിന് തോന്നുന്നുണ്ടോ? കാരണം ഇന്നലെ കോട്ടയം എസ് പി മറ്റ് മൂന്ന് പേർ കൂടി കരുതൽ തടങ്കലിൽ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പ്രതിക്ക് മറ്റ് സഹായങ്ങൾ ലഭിച്ചിരുന്നോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ടായിരിക്കും അല്ലേ?
വെങ്കി, ഈ കൊലപാതകം പ്രതി ചെയ്തത് ഒറ്റയ്ക്കാണ് എന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് എത്തിയിട്ടുള്ളത്. ഈ പ്രതിയെ സഹായിച്ചിട്ടുണ്ട് രണ്ട് സ്ത്രീകൾ. അതായത് ആറു മാസങ്ങൾക്ക് മുൻപ് ഈ വീട്ടിൽ തന്നെ ഒരു ഐഫോൺ മോഷണം നടന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഗൃഹനാഥൻ വിജയകുമാർ സ്റ്റേഷനിൽ പരാതി നൽകുകയും പ്രതിയായ അമിത് അറസ്റ്റിലാവുകയും ചെയ്തു. അന്ന് അമിത്തിനെ ജാമ്യത്തിലെടുത്ത രണ്ട് സ്ത്രീകളുണ്ട്. ഇവരിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ കൊലപാതകത്തിൽ മറ്റു പ്രതികളില്ല. ഈ കൊലപാതകം അമിത് തന്നെയാണ് ചെയ്തിരിക്കുന്നത് എന്ന് പോലീസിനും അമിത് മൊഴി നൽകിയിട്ടുണ്ട്.
ഓക്കെ
ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്.
യെസ്,
ഓക്കെ അഞ്ജന അനിൽകുമാറാണ് എന്തായാലും വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും തെളിവെടുപ്പിലേക്കൊക്കെ വീണ്ടും കടക്കുമെന്നാണ് അഞ്ജന പറയുന്നത്.
അതെ.